എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി അഭി പറഞ്ഞ ശരണ്യയുടെ വീട്ടിലോട്ട് ചെല്ലും. എന്നിട്ട് കുറേ സംസാരിച്ച് കഴിഞ്ഞ് ദേവയാനി ചോദിക്കുന്നുണ്ട്, മോളുടെ മോൾക്ക് വേണ്ടി ഞാൻ എൻ്റെ മകൻ്റെ കയ്യിൽ ഒരു ചെക്ക് കൊടുത്തു വിട്ടായിരുന്നു, മോൾ എന്താ ആ ചെക്ക് സ്വീകരിക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പം ശരണ്യയുടെ അമ്മ പറയുന്നുണ്ട്, ആ ചെക്ക് അവൾ ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല കീറിയും കളഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി കൊള്ളാലോ എന്നൊരു ഭാവത്തിൽ പയ്യെ തിരിഞ്ഞിങ്ങനെ അഭിയെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ജയനെ കാണിക്കുന്നുണ്ട്. ജയൻ ആകെ ടെൻഷനിലാണ്. ജയൻ പറയുന്നുണ്ട്, എൻ്റെ മരുമകളെ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ചെയ്ത ഒരു ഉപകാരത്തിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേറെ ആരും ശ്രമിക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയെ തന്നെയാണ്. ദേവയാനി ശരണ്യയോട് പറയുവാണ്, ഇത് പ്രതിഫലമൊന്നും അല്ല മോളെ, എൻ്റെ ഒരു സന്തോഷത്തിനാണ്. ഞാൻ ഈ പണമെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഈ പണം മോൾക്ക് തന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിന് മോൾക്ക് ഉപകാരപ്പെടും എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ആ ചെക്ക് ശരണ്യയുടെ കയ്യിലോട്ട് കൊടുക്കുവാണ്. ഭയങ്കര സന്തോഷത്തിലാണ് അഭിയും ശരണ്യയും ഒക്കെ. ഏതായാലും ശരണ്യ ആ ചെക്ക് ചെക്ക് മേടിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ.